പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോയിൽ karkkadakakkoorukare വിജയത്തിലെത്തിക്കുന്ന 10 പ്രധാന കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. karkkadaka kooru എന്ന് പറയുമ്പോൾ punartham അവസാന കാൽഭാഗം, pooyam, ayilyam ഇവ ചേർന്നതാണല്ലോ. അപ്പോൾ ഈ നക്ഷത്രത്തിൽ വളരെ വിജയത്തിലെത്തിയവരുമുണ്ട്, ഒന്നുമാകാതെ ഇന്നും ഒരു ഗതിയുമില്ലാതെ ജീവിച്ചു പോകുന്നവരുമുണ്ട്. അപ്പോൾ ഈ നക്ഷത്രക്കാരെ വിജയത്തിലെത്തിക്കുന്ന 10 കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഇത് കേട്ട് കഴിയുമ്പോൾ ചിലർക്ക് തോന്നും, അയ്യോ ഈ കാര്യങ്ങളൊന്നും എൻ്റെ കാര്യത്തിൽ വരുന്നില്ലല്ലോ, എനിക്കിങ്ങനെയൊന്നും അല്ലല്ലോ എന്നായിരിക്കും ചിലർക്ക് തോന്നുക. എന്നാൽ വിജയത്തിലെത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വിജയത്തിലെത്തിക്കഴിഞ്ഞവർ പറയും, ആ ഇത് തന്നെയാണ് എൻ്റെ പ്രകൃതം, എനിക്ക് ഇങ്ങനെ തന്നെയാണ് അനുഭവപ്പെട്ടത് എന്ന് പറയും. ഇതിന് പ്രധാന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കഴിവുകൾ രണ്ട് തരത്തിൽ കാണപ്പെടും. ഒന്ന് ഉള്ളിൽ അന്തർലീനമായി കാണും, ഒന്ന് പുറമേ പ്രദർശിപ്പിക്കുന്നതായിരിക്കും. ചില വ്യക്തികൾക്ക് അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട്, അവരുടെ സംസർഗങ്ങൾ കൊണ്ട് തങ്ങളുടെ കഴിവുകളെ നേരത്തെ കണ്ടെത്താനും തങ്ങളുടെ വിജയപാത തിരഞ്ഞെടുക്കാനും കഴിയും. എന്നാൽ ചില വ്യക്തികൾക്ക് അവരുടെ ജാതകദോഷം കൊണ്ടോ അവരുടെ സംസർഗങ്ങളിലെ അപര്യാപ്തതകൾ കൊണ്ടോ അവരുടെ സാഹചര്യങ്ങളുടെ തിരിച്ചടികൾ മൂലമോ തങ്ങളുടെ യഥാർത്ഥ ഗുണങ്ങളെ കണ്ടെത്താൻ കഴിയാതെ പോകുന്നു. അത് അങ്ങ് മറഞ്ഞിരിക്കും. അത്തരക്കാർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കും ഇത്. നമുക്ക് നമ്മുടെ ഉള്ളിലെ കഴിവുകളെ ചില സമയങ്ങളിൽ തിരിച്ചറിയണമെങ്കിൽ മറ്റൊരാൾ പറഞ്ഞു തരേണ്ടി വരും. എത്രയോ സന്ദർഭങ്ങളിൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. സാക്ഷാൽ ഹനുമാൻ സ്വാമിക്ക് പോലും തൻ്റെ ശക്തിയെക്കുറിച്ച് മറ്റൊരാൾ പറഞ്ഞു കൊടുക്കേണ്ടുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാലോ. അതായത് നമ്മുടെ ഉള്ളിലും ഉണ്ട് ഹനുമാൻ സ്വാമിയുടെ ഈ ഒരു സ്വഭാവം. നമ്മൾ തന്നെ നമ്മുടെ കഴിവുകളെ തിരിച്ചറിയാതിരിക്കും. അപ്പോൾ വിജയ തീരത്തെത്തിയിട്ടില്ലാത്തവർക്കും വളരെ പ്രയോജനപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കും ഇത്. വിജയിച്ചവർക്കാകട്ടെ തങ്ങളുടെ ആ വിജയം നിലനിർത്തി പോകാനും കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനും ഈ വീഡിയോ സഹായിക്കുന്നതാണ്.
HINDU VISION.
നമസ്കാരം, ഞാൻ RJ IYER HARICHANDHANAMADOM. അപ്പോൾ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത് ഡിസെൻഡിങ് ഓർഡറിലാണ്. 10 മുതൽ 1 വരെയുള്ള കാര്യങ്ങളെ പറയാമെന്നാണ് ധരിക്കുന്നത്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാമത്തെ കാര്യമായിരിക്കും, മറ്റുള്ള പ്രധാനപ്പെട്ടതല്ല എന്നല്ല അർത്ഥം. അവയും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. എങ്കിലും ഏറ്റവും മൂല്യമുള്ളത് ഏറ്റവും ഒടുവിൽ പറയാം. കാര്യം അത് നമ്മുടെ ഹൃദയത്തിൽ തറച്ചു നിൽക്കണം. നമ്മൾ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ അത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ പ്രകാശിക്കണം. അവിടെ നിന്ന് നമ്മുടെ പുതുവഴികൾ തുറക്കണം. അതുകൊണ്ടാണ് ഇപ്രകാരത്തിൽ പറയുന്നത്. അപ്പോൾ പത്താമത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ ആചാരമര്യാദകളെ കാത്തു സൂക്ഷിക്കുന്നവർ എന്നുള്ളതാണ്. ഈ കർക്കിടകക്കൂറിൽപ്പെട്ടവർക്ക് ആചാര അനുഷ്ഠാനങ്ങളിൽ വളരെ താല്പര്യമുണ്ടായിരിക്കും. ചില വ്യക്തികൾ ആചാര അനുഷ്ഠാനങ്ങളുടെ പിന്നാലെ സഞ്ചരിക്കില്ല, പക്ഷേ അതിനെ നിന്ദിക്കില്ല എന്നുള്ളതാണ്. എന്തായാലും ആചാര്യ മര്യാദകൾ പാലിക്കുന്ന ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ നന്മകളുടെ വഴിയെ സഞ്ചരിക്കാനായിരിക്കും താല്പര്യം. കാരണം കൃത്യമായ ആചാര പദ്ധതികളിലൂടെ മുന്നോട്ട് പോകുന്നവർക്ക് അനാചാരങ്ങളെ പിന്തുടരാൻ കഴിയുകയില്ലല്ലോ. ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും സമാശ്വാസം കിട്ടുന്നത് തന്നെ ഇവർ പിന്തുടരുന്ന നല്ല വഴികളിൽ നിന്നായിരിക്കും. ഇവർ ഏറ്റെടുക്കുന്ന പ്രവൃത്തികളിൽ എപ്പോഴും ഒരു പുണ്യത്തിൻ്റെ തിളക്കമുണ്ടായിരിക്കും. മറ്റൊരാളെ ദ്രോഹിച്ചോ കട്ടുമുടിച്ചോ എന്തെങ്കിലും നേടാം എന്ന് ഇവർ ഒരിക്കലും ചിന്തിക്കുകയില്ല. തങ്ങൾക്ക് ചിലപ്പോൾ ചിലത് കിട്ടാതെ പോയേക്കാം, അവർക്കറിയാം. പക്ഷേ തങ്ങളുടെ മനസാക്ഷിയെ വഞ്ചിച്ചുകൊണ്ട് ഒന്നും നേടിയെടുക്കാൻ കൂട്ടർ ശ്രമിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിലും പിന്തിരിഞ്ഞു നോക്കുമ്പോൾ തങ്ങൾക്ക് ചെയ്തത് തെറ്റായിപ്പോയി എന്നൊരു മനച്ചാഞ്ചല്യം ഉണ്ടാകാൻ ഇവർ അനുവദിക്കുകയില്ല. എന്നാൽ ചില സമയത്ത് ഇവരറിയാതെ ചില തെറ്റുകളിൽ വഴുതി വീണേക്കാം. കുറച്ചു കാലത്തിനുള്ളിൽ തന്നെ അത് തിരിച്ചറിഞ്ഞ് അവയെ തിരുത്തി മറ്റുള്ളവർക്ക് ബഹുമാനാദികളെ സമ്മാനിച്ച് ആചാര്യമര്യാദകളെ പൂർണ്ണമായി അനുസരിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ ഇവർ ജീവിത വിജയത്തെ പ്രാപിക്കാറുണ്ട്. ജീവിത വിജയം എന്ന് പറഞ്ഞാൽ ഒരു ഫിസിക്കലായിട്ടുള്ള നേട്ടമായിട്ടല്ല പൊതുവിൽ ഇവർ കാണുന്നത്. മനസ്സിൻ്റെ ഉണർവും ശാന്തതയും കൂടി ചേർന്നതാണ് ഇതെന്ന് ഇവർക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. ഒൻപതാമത്തെ കാര്യം, മറ്റുള്ളവരോട് സഹകരിക്കാൻ കൊള്ളുന്നവർ എന്നുള്ളതാണ്. karkkadaka കൂറുകാർ പൊതുവിൽ മറ്റുള്ളവരടുത്ത് തുറന്ന് ഇടപഴകുന്നവരാണ്. എന്നാൽ പൂയ നക്ഷത്രത്തെ പോലുള്ള ചിലർക്ക് പെട്ടെന്ന് ആൾക്കാരടുത്ത് കയറി ഇടപെടാൻ കുറച്ച് വിമുഖതയുണ്ടായിരിക്കും. എങ്കിലും കാലാന്തരത്തിൽ അവരുടെ കുഞ്ഞു പ്രായത്തെ അപേക്ഷിച്ച് മുന്നോട്ട് പോകുന്ന കാലഘട്ടത്തിൽ അവർ ജനങ്ങളോട് തുറന്ന് ഇടപഴകുകയും അവരുമായിട്ട് നന്നായിട്ട് സംവദിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇവർ മറ്റുള്ളവർക്ക് അടുപ്പം കൂടാൻ കൊള്ളാവുന്നവരാണ്. കാരണം നിഷ്കളങ്കമായ മനസ്സും മറ്റൊരാളെ ചതിക്കാനോ അല്ലെങ്കിൽ മറ്റൊരാളെ വീഴ്ത്തിയിട്ട് തനിക്ക് നേട്ടം കൊയ്യാനോ താല്പര്യമില്ലാത്തവരാണല്ലോ. അതുകൊണ്ട് തന്നെ പലരുടെയും ഹൃദയ രഹസ്യങ്ങൾ വരെ ഇവർ ചുമന്ന് നടക്കാറുണ്ട്. കാര്യം ഇവരുടെ കയ്യിൽ നിന്ന് അങ്ങനെ വഴുതി പോകാറില്ല ഇത്തരം കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ മറ്റൊരാൾക്ക് ഏറെ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയും ഒപ്പം തന്നെ മറ്റുള്ളവരോടത്ത് സഹകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവരുടെ പ്രിയതരമായിട്ടുള്ള സ്നേഹവാത്സല്യങ്ങളെ അനുഭവിക്കാൻ കഴിയുന്നവരുമാണ്. മറ്റുള്ളവരോടൊപ്പം ചേർന്ന് പുതിയ വിജയങ്ങളെ കൈവരിക്കാൻ ഇവരുടെ ബന്ധത്തിലെ ഊട്ടി ഉറപ്പിക്കലുകളിലൂടെ സാധ്യമാവുകയാണ്. ഇത് ഇവരുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പോസിറ്റീവ് പോയിന്റാണ്. എട്ടാമത്തെ കാര്യം, പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള താല്പര്യം.
നമ്മൾ എപ്പോഴും അപ്ഡേറ്റഡ് ആയിട്ടിരിക്കണം എന്ന് പറയാറുണ്ട്. അതായത് കാലത്തിനൊത്ത് സഞ്ചരിക്കേണ്ടവർ എപ്പോഴും കാലത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ചടഞ്ഞു പോകരുത് എന്നുള്ളതാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത്. karkkadakakooruകാരെ സംബന്ധിച്ചിടത്തോളം കാലത്തിനൊത്ത് സഞ്ചരിക്കാൻ ഇവർക്ക് കഴിവുണ്ട്. വർഷവും തീയതിയും മാറുമ്പോൾ അവർ കൂടെ മാറുന്നുണ്ട്. കാലത്തിന് അനുസൃതമായിട്ടുള്ള രീതികളെ ഇവർ ഫോളോ ചെയ്യുകയുണ്ട്. ഒപ്പം തന്നെ വ്യക്തികളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെ ഇവർക്ക് കണ്ടറിയാനും അതിനോടൊപ്പം നടന്നു നീങ്ങുവാനുള്ള കഴിവ് വളരെ വലുതാണ്. പുതിയ കാര്യങ്ങൾ പഠിച്ചെടുക്കാനും അത് തങ്ങളുടെ തൊഴിൽ മേഖലയും തങ്ങളുടെ കുടുംബത്തിലും തങ്ങൾ കാണുന്ന മറ്റ് വ്യക്തികളിലും ഗുണപരമാകുന്ന രീതിയിൽ പ്രയോഗിക്കാനും ഇവർക്ക് കഴിവുണ്ട്. പഴയകാല മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഇവർ സ്വന്തം ജീവിതത്തിൽ അപ്ഡേഷൻ വരുത്തുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് പാരമ്പര്യത്തെ ഇവർ ഒരിക്കലും ഉപേക്ഷിക്കുന്നില്ല, അതിനെ നിന്ദിക്കുന്നില്ല. പകരം പുതിയ നല്ലതായ അറിവുകളെ സ്വീകരിക്കുകയും ജീവിതത്തിന് അത് ഗുണപ്രദമാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട്. ഇതിവരുടെ വളരെ വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഏഴാമത്തെ കാര്യം ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നവർ എന്നാണ്. ബന്ധങ്ങളുടെ വില അറിഞ്ഞൂടാത്ത ഒരു സമൂഹത്തിലേക്ക് നമ്മൾ കടക്കുന്നു എന്ന് പലരും പഴി പറയുമ്പോൾ karkkadakakooruകാരെ സംബന്ധിച്ചിടത്തോളം അവർ ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്നവരാണ്. തങ്ങൾക്ക് ഗുണപ്രദമായ, തങ്ങളെ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ മറന്നു കളയുന്ന പ്രകൃതം ഇവർക്കില്ല. ചില സാഹചര്യങ്ങൾ കൊണ്ട് ഇവർ അകന്നു മാറിയേക്കാം. പക്ഷേ മറ്റൊരു അവസരത്തിൽ അവരുമായിട്ട് കണ്ടുമുട്ടാനും അവർക്ക് ഗുണപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും ഇവർ തയ്യാറാകുന്നതാണ്. ചില വ്യക്തികളുണ്ട് നമ്മുടെ അടുത്തുനിന്ന് സേവനങ്ങളെല്ലാം സ്വീകരിച്ച ശേഷം നമുക്ക് ദ്രോഹം ചെയ്തിട്ട് പോകുന്നവർ. എന്നാൽ karkkadakakooruകാർ ഒരിക്കലും അങ്ങനെ ആയിരിക്കില്ല. ചിലപ്പോൾ അവർ പ്രയോജനപ്രദമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്ത് കൊടുത്തില്ല എന്ന് വന്നേക്കാം, സമയത്തിന് അവർക്ക് അതിന് കഴിഞ്ഞില്ല എന്ന് വന്നേക്കാം. കാര്യം അവരുടെ കഴിവ് കേടുകൊണ്ട് ചിലപ്പോൾ ചില കാര്യങ്ങൾ അമാന്തം സംഭവിക്കാറുണ്ട്. അതെടുത്ത് പറയുകയാണ് ഇവിടെ. പിൽക്കാലത്ത് അന്ന് സഹായിക്കാൻ പറ്റാത്തതിൻ്റെ ഇരട്ടിയായിട്ടുള്ള സഹായം ഇവർ ചെയ്ത കണക്കും നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ ഒരാളെ സഹായിച്ചില്ല, കഴിഞ്ഞില്ല, പക്ഷേ അയാളെ തെരഞ്ഞു പിടിച്ച് ദ്രോഹിക്കുന്ന എത്രയോ പേര് നമ്മുടെ ചുറ്റുപാടുണ്ട്. അവരിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തരാണ് karkkadakakooruകാർ. അതുകൊണ്ട് തന്നെ ഈശ്വരപുണ്യം ഇവരിൽ ഏറിയിരിക്കും. ആറാമത്തെ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ചാനൽ ജോയിൻ ചെയ്താൽ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ കുടുംബ അംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായിട്ട് പുഷ്പാഞ്ജലി, അർച്ചനകൾ ഇവ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല, എന്നും രാവിലെ നിങ്ങളുടെ മൊബൈൽ ഫോണിലൂടെ ആചാരസംബന്ധമായ ഒട്ടേറെ വിവരങ്ങൾ ലഭിക്കുന്നതാണ്. ഇപ്പോൾ തികച്ചും സൗജന്യമാണ് ഈ സേവനം. അതുകൊണ്ട് തന്നെ ഇതിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. ആറാമത്തെ കാര്യം മികച്ച വാക്സാമർഥ്യം എന്നുള്ളതാണ്.
ഈ വാക്സാമർഥ്യം എന്ന് കേൾക്കുമ്പോൾ വെറുതെ ആൾക്കാരടുത്ത് തർക്കിക്കുക, ഉയർന്ന ശബ്ദത്തിൽ സംസാരിക്കുക, മറ്റുള്ളവരെ അടിച്ചു താഴ്ത്തുന്ന രീതിയിൽ ഇടപെടുക എന്നുള്ള രീതിയിൽ എടുക്കരുത്. ഏറ്റവും സാമർഥ്യമുള്ള സംസാരമെന്ന് പറഞ്ഞാൽ കുറഞ്ഞ വാക്കുകളിൽ സംസാരിക്കുകയും മൂല്യമുള്ള കാര്യങ്ങളെ പറയുകയും ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കർക്കിടകക്കൂറുകാർക്ക് ഇതിനുള്ള കഴിവുണ്ട്. ഇവർ എല്ലാ കാര്യത്തിലും ചാടിക്കേറി അഭിപ്രായം പറയുന്ന കൂട്ടത്തിലല്ല. എന്നാൽ പറയുന്ന കാര്യത്തിൽ മൂല്യം ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, മറ്റുള്ളവരെ ബഹുമാനിച്ചു കൊണ്ടുള്ള കാര്യങ്ങളായിരിക്കും പലപ്പോഴും ഇവർ പറയുക. അല്ലാതെ എതിർപക്ഷ ബഹുമാനമില്ലാതെ സംസാരിക്കുന്ന രീതി ഇവരിൽ തുലവും കുറവാണ്. എന്നാൽ ദേഷ്യത്തെ നിയന്ത്രിക്കാൻ കഴിയാത്ത ചില സാഹചര്യങ്ങൾ വരുമ്പോൾ ഇവർ പൊട്ടിത്തെറിച്ചു എന്ന് വന്നേക്കാം. പക്ഷേ അത് കുറച്ച് നേരത്തേക്ക് മാത്രമായിരിക്കും. അത് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ കാര്യഗൗരവത്തിലേക്ക് വരികയും അപ്പോൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെ വ്യക്തമായിട്ട് നിർവഹിക്കുകയും ചെയ്യും. മാത്രമല്ല, ഇവരുടെ വാക്സാമർഥ്യം അതിന്മേലുള്ള കഴിവ് കൊണ്ട് തന്നെ പലതരം പറ്റിക്കലുകളിൽ നിന്ന് ഇവർ സമർത്ഥമായി രക്ഷപ്പെടും. നീതിയുക്തമല്ലാത്ത ചില കാര്യങ്ങൾ പറഞ്ഞു വരുന്നവർ, പ്രവർത്തിക്കുന്നവർ, അവരുടെ നേരെയെല്ലാം ഇവരുടെ വാക്ശരം നല്ലവണ്ണം എയ്തിറങ്ങും എന്നുള്ളതിൽ സംശയം വേണ്ട. അഞ്ചാമത്തെ കാര്യം, ആരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന സ്വഭാവമില്ല എന്നുള്ളതാണ്. നമ്മൾ ഏറ്റവും അധികം ചതിക്കപ്പെടുന്നത് എവിടെ നിന്നാണ്? നമ്മൾ വിശ്വസിച്ചവരിൽ നിന്നാണ് നമുക്ക് ചതി ഉണ്ടാവുക. നമ്മൾ വിശ്വസിക്കാത്തവരെ നമ്മൾ കുറച്ചുകൂടി ജാഗ്രതയോടുകൂടിയല്ലേ വീക്ഷിക്കുന്നത്. ചതി പലപ്പോഴും ഒരു വിശ്വാസത്തിന്റെ ബലത്തിൽ ഒരു മതിൽക്കെട്ട് തകർത്തുകൊണ്ടായിരിക്കും വരിക. ഈ കർക്കിടക കൂറുകാരുണ്ടല്ലോ, അങ്ങനെ എല്ലാവരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരു സ്വഭാവമില്ല. എല്ലാവരും വിശ്വസിക്കും, പക്ഷെ അതിനൊരു അതിർവരമ്പ് ഇവർ നിശ്ചയിച്ചിട്ടുണ്ട്. തങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെ സ്വീകരിക്കുകയും എന്നാൽ നെഗറ്റീവായിട്ടുള്ള ചില കാര്യങ്ങളിൽ അവർ നടത്തുന്ന അപ്രോച്ചുകളെ ഇവർ സംശയപൂർവ്വം നിരീക്ഷിക്കുകയും ഒപ്പം തന്നെ അതെന്തുകൊണ്ട് അങ്ങനെ ചെയ്തു, അതെന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു എന്ന് സ്വയം ചിന്തിക്കുകയും അവരടുത്ത് ആരായുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പലതരം കബളിപ്പിക്കലുകളിൽ നിന്ന് ഇവർക്ക് രക്ഷപ്പെട്ടു പോകാൻ കഴിയുന്നതാണ്. എന്നിരിക്കലും ഇവർ ചില സമയങ്ങളിൽ ചില വഞ്ചനകൾക്ക് ഇരയാകും. ഒരു പക്ഷേ ഇവരുടെ ബുദ്ധി ആ കാലയളവിൽ ഒന്ന് മരവിച്ചു പോകാനുള്ള സാധ്യതയാണ്. എങ്ങനെയാണ് ഈ വഞ്ചന വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വ്യക്തിയുമായിട്ട് ദീർഘകാലമായിട്ടുള്ള പരിചയം ചില സമയം ഇവരെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തിൽ കൊണ്ടെത്തിക്കും. അതിനുശേഷമായിരിക്കും ഇവർക്ക് ചിലപ്പോൾ ആ വ്യക്തിയിൽ നിന്നുള്ള വഞ്ചന അനുഭവപ്പെടുകയാണെങ്കിൽ ഇവർ ചിലപ്പോൾ അടിപതറിപ്പോകും. എങ്കിലും കാര്യത്തിൻ്റെ ഗൗരവത്തെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി പഴുതടച്ച രീതികളിലൂടെ ഇവർ മുന്നേറുകയും വിജയത്തെ സമ്പാദിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യഥാർത്ഥ കാര്യം. നാലാമത്തെ കാര്യം പറയുന്നതിന് മുമ്പ് ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന പൂജാ പ്രാർത്ഥനകളിൽ നിങ്ങളെ ഉൾക്കൊള്ളിക്കുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും ഇപ്രകാരം ചെയ്യുന്നത്. കൂടുതലായിട്ട് വേണമെന്നുള്ളവർ ഇനി തൊട്ട് ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെ കീഴെയും നിങ്ങളുടെ ഡീറ്റെയിൽസ് ഇപ്രകാരം കൊടുത്താൽ മതി. അതിനായിട്ട് ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് ചെയ്യുകയും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും ഇതിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ കഴിയുക. എങ്കിലല്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് കൊടുക്കാൻ കഴിയൂ. അപ്പോൾ ഇതും കൂടി പ്രയോജനപ്പെടുത്തുമല്ലോ. നാലാമത്തെ കാര്യം വാശിയോടെ മുന്നോട്ട് പോകാനുള്ള കഴിവ് എന്നുള്ളതാണ്. ഒരു വ്യക്തി ജീവിതത്തിൽ ഏറെ വേണ്ടത് വാശിയാണ്, ദുർവാശിയല്ല. ചില വ്യക്തികൾ തങ്ങളുടെ വാശി എന്ന് കരുതി വെച്ചിരിക്കുന്നത് ദുർവാശികളാണ്. ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾക്ക് പിന്നാലെ സഞ്ചരിക്കുക, ഞാൻ നേടിയെടുക്കും എന്നുള്ള രീതിയിൽ പ്രതികാര ബുദ്ധിയോടെ സഞ്ചരിച്ച് അതിനെ നേടുക എന്നുള്ളതൊക്കെയാണ് വാശി എന്ന് ചിലർ കരുതി വെക്കുന്നത്. അങ്ങനെയല്ല, നമുക്ക് നേടാനുള്ള കാര്യത്തെ കൃത്യമായ രീതിയിൽ ഫോളോ ചെയ്ത് അതിനെ എത്രയും വേഗം കരഗതമാക്കുന്ന ഒരു രീതിയാണ് വാശി എന്ന് പറയുന്നത്. ഇതിനൊരു ലക്ഷ്യബോധം ആവശ്യമാണ്. ആ ലക്ഷ്യത്തിൽ ഊന്നി നിന്നുള്ള പ്രയത്നവും വളരെ അത്യാവശ്യമാണ്. അങ്ങനെയുള്ള വാശികളാണ് ജീവിത വിജയത്തെ സമ്മാനിക്കുന്നത്. karkkadaka കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വാശികൾ വച്ച് പുലർത്താൻ കഴിയുന്നവരാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ലക്ഷ്യം പെട്ടെന്ന് തന്നെ മനസ്സിൽ കുറിക്കാനും അതിനെ ചേസ് ചെയ്ത് നേടിയെടുക്കാനും ഇവർക്ക് കഴിയുന്നതാണ്. മൂന്നാമത്തെ കാര്യം നേതൃത്വശീലം എന്നുള്ളതാണ്. karkkadaka കൂറുകാർ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് പിന്നോക്കം മാറി നിൽക്കുന്ന വ്യക്തികളാണെങ്കിലും ഒരു നേതൃത്വ നിരയിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ ശോഭിക്കാനുള്ള എല്ലാവിധ പാടവങ്ങളും ഇവർക്കുണ്ട്. പ്രധാന കാര്യം, ഇവർ അമിതമായിട്ട് ആൾക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലുകയില്ല, തങ്ങളുടെ സ്റ്റാൻഡ് വിട്ട് കളിക്കുകയില്ല എന്നുള്ളതാണ്. കാരണം കൂടുതൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചിലപ്പോൾ വാല്യൂ നഷ്ടപ്പെടുന്ന ചില കാര്യങ്ങൾ ഉണ്ടായി വന്നേക്കാമെന്ന് നേരത്തെ കൂട്ടിയുള്ള തിരിച്ചറിവ് ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരോട് സഹകരിക്കുന്നതിനോടൊപ്പം തൻ്റെ ഉത്തരവാദിത്വം കൃത്യമായി നിർവഹിച്ച് തങ്ങളുടെ പൊസിഷൻ കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകും. ഈ നേതാവിനെ മറ്റുള്ളവർക്ക് വളരെ ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇതാണ് ഇവരുടെ നേതൃത്വ പാടവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. മാത്രമല്ല, മറ്റുള്ളവരെ സംഘടിപ്പിക്കാനും അവരോടൊപ്പം ചേർന്ന് കൂടെ നിന്ന് പ്രവർത്തിക്കാനുള്ള കർമ്മകുശലതയും ഇവർ പ്രകടിപ്പിക്കാറുണ്ട്. ഇതും ഇവരെ നേതൃനിരയിൽ മുന്നോട്ടെത്തിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. ഇവരുടെ വിജയത്തിൻ്റെ ഒരു ആണിക്കല്ലും ഇത് തന്നെയാകുന്നു. രണ്ടാമത്തെ കാര്യം, സ്വന്തം ലോകത്തേക്ക് ഒതുങ്ങാനുള്ള കഴിവ്. നമ്മളെല്ലാം നമ്മുടേതായ ഒരു ലോകം സൃഷ്ടിച്ച് അവിടെ ജീവിക്കുന്നവരാണ്. നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ അനിഷ്ടങ്ങൾ, നമുക്ക് വേണ്ടത് എല്ലാം നമ്മളൊരു കോട്ട കെട്ടി അതിനുള്ളിൽ നമ്മുടെ സ്വപ്നങ്ങളുമായിട്ട് സഞ്ചരിക്കാറുണ്ട്. പലപ്പോഴും വെട്ടിപ്പിടിക്കാനും കിട്ടാത്തതിനെക്കുറിച്ചുള്ള നിരാശയിലുമായിരിക്കും പലരും സഞ്ചരിക്കുന്നത്. അപ്പുറത്തെ വീട്ടുകാരനതുണ്ട്, സുഹൃത്തിനിതുണ്ട് എന്നുള്ള ചിന്താഗതിയും എനിക്കത് നേടാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള പരാതിയും ദുഃഖവുമൊക്കെ ചുമന്നു നടക്കുന്നവരാണ് പലരും. എന്നാൽ karkkadaka കൂറുകാർക്ക് ഒരു ഗുണമുള്ളതെന്ന് പറഞ്ഞാൽ അവർ അവരുടെ സ്വപ്നങ്ങൾക്ക് ഒരു പരിധി വെച്ചിട്ടുണ്ട്. ആവശ്യമില്ലാത്ത ഏരിയകളിൽ കയറി സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ നിരാശ വന്നേക്കും എന്നുള്ള ഒരു ചിന്താഗതി അവരുടെ കുട്ടിക്കാലത്തെ യാതനാപൂർണമായിട്ടുള്ള ജീവിതം പലപ്പോഴും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം ഇവരുടെ കുട്ടിക്കാലം പലപ്പോഴും അരക്ഷിതാവസ്ഥയിൽ നിന്നും വേണ്ടത് കിട്ടാത്ത രീതിയിൽ വളർന്നതുകൊണ്ടും ഒന്ന് പരുവപ്പെട്ട രീതിയിലായിരിക്കും കാണപ്പെടുക. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ കിട്ടിയില്ലെങ്കിലും തങ്ങൾക്ക് ഉള്ളത് കൊണ്ട് സമാധാനപൂർണമായിട്ട് ജീവിക്കാനുള്ള ഒരു കഴിവ് ഇവർ പ്രകടിപ്പിക്കാറുണ്ട്. തങ്ങളുടെ ലോകത്തിന് കൃത്യമായ രീതിയിലുള്ള പരിവർത്തനങ്ങൾ വരുത്തി അതിൽ കിട്ടാത്തതിന് വേണ്ടി സങ്കടപ്പെടാതെ ഉള്ളതിൽ സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോകുന്നത് ഇവരുടെ മനസ്സിന് എപ്പോഴും ബലവും ആശ്വാസവും സന്തോഷവും നൽകുന്ന ഒന്നാണ്. ഇനി ഒന്നാമത്തെ കാര്യവും പരമപ്രധാനവുമായിട്ടുള്ള കാര്യം, അവസരങ്ങളെ സൃഷ്ടിച്ച് മുന്നേറാനുള്ള കഴിവ്. നമ്മൾ പലപ്പോഴും നിരാശപ്പെട്ടിരിക്കുന്ന ആൾക്കാരെ കാണുമ്പം മനസ്സിലാക്കുന്നത് അവർ പറയുന്ന പരാതി ഇതാണ്: എനിക്ക് കൃത്യമായിട്ടുള്ള അവസരങ്ങൾ കിട്ടിയിട്ടില്ല, എൻ്റെ അവസരം എൻ്റെ തൊട്ട് മുമ്പ് എത്തിയപ്പോൾ തട്ടി മാറിപ്പോയി എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പലപ്പോഴും ഭാഗ്യദോഷത്തെ പഴിച്ച് ഇവർ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ അവസരം എന്നുള്ളത് ഒന്നിലേക്ക് ഒതുങ്ങുന്നതല്ല. നമുക്ക് ഈ വിശാലമായ ലോകത്തിൽ പലതും നേടിയെടുക്കാനുള്ള കെൽപ്പുണ്ട്. നമ്മൾ അതിനുവേണ്ടി ഇറങ്ങിത്തിരിക്കണം എന്നുള്ളതാണ്. ഇവിടെ karkkadakakooruകാരെ സംബന്ധിച്ചിടത്തോളം ഇവർ ഇതിനെ വളരെ വിലമതിക്കുന്നവരാണ്. ഇവർ ചില അവസരങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് പോകും. ചില അവസരങ്ങൾ ഇവരുടെ കൺമുന്നിൽ തട്ടി മാറിപ്പോകും. ചില സമയങ്ങളിൽ ഇവർക്കും ഉണ്ടാകും നിരാശ. പക്ഷേ നിരാശപ്പെട്ട് എവിടെയെങ്കിലും ഇരുന്ന് കളയാൻ ഇവർ ഒരിക്കലും തയ്യാറാകുന്നില്ല. പകരം ആ നിരാശയെ മറികടക്കാൻ വേണ്ടി സ്വപ്രയത്നത്താൽ പുതിയ അവസരങ്ങളെ ഇവർ സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇവർ സൃഷ്ടിക്കുന്ന അവസരം മറ്റു പലർക്കും മുതൽക്കൂട്ടാക്കാനും ഇവർ ശ്രമിക്കാറുണ്ട്. അതായത് ഒരു എംപ്ലോയി ആയി മാറേണ്ടുന്ന വ്യക്തി ഒരു ബിസിനസ് തന്നെ പടുത്തുയർത്തി അവിടെ 10 പേർക്ക് ജോലി നൽകുന്ന പല വ്യക്തികളെയും നമുക്ക് ഈ karkkadakakooru-ൽ കാണാൻ പറ്റും. ഇവിടെ ഏറ്റവും വലിയ കാര്യമാണ് അവസരങ്ങളെ ഫോളോ ചെയ്യുന്നതിനോടൊപ്പം അവസരങ്ങളെ സൃഷ്ടിക്കുക എന്ന് പറയുന്ന ഇവരുടെ മനോഭാവവും. നിങ്ങളിൽ ഒരു പക്ഷേ ഇപ്പോഴും ഈ ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഉണരാൻ കഴിഞ്ഞിട്ടുണ്ടാവുകയില്ല. പക്ഷേ ഇനി നിങ്ങൾക്കത് സാധ്യമാകുന്ന കാലം തന്നെയാണ് മുന്നിലുള്ളത്. അതുകൊണ്ട് നിരാശപ്പെടേണ്ടതില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, karkkadakakooruകാരുടെ 10 പ്രധാനപ്പെട്ട വിജയീ ഭാവങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്.
ഇതിൽ ചിലപ്പോൾ ഒരു 7 എണ്ണമൊക്കെ നിങ്ങൾക്ക് കാണുള്ളൂ, ബാക്കി 3 എണ്ണം ചിലപ്പോൾ കിട്ടിക്കാണില്ല. സാരമില്ല, കാലം മുന്നിലുണ്ട്, നമുക്ക് ആ 3 കാര്യങ്ങളെ കൂടി നേടിയെടുക്കാൻ പറ്റും. എന്നാൽ ഈ പറഞ്ഞതിൽ ബഹുഭൂരിപക്ഷം ഇല്ലാത്ത ചിലരുണ്ട്. അത് സ്വാഭാവികമാണ്. അങ്ങനെ നിൽക്കുന്നവർ മനസ്സിലാക്കേണ്ടത് നിങ്ങളിൽ അന്തർലീനമായ ഇത്തരം കഴിവുകളുണ്ട്. എൻ്റെ മനസ്സിൻ്റെ ചില കടുംപിടുത്തങ്ങൾ കൊണ്ടോ, നിരാശയിലാണ്ട എൻ്റെ പ്രകൃതം കൊണ്ടോ, എൻ്റെ ചിന്താഗതിയിലെ ചില വൈകല്യങ്ങൾ കൊണ്ടോ, എൻ്റെ ചുറ്റുപാടുകളിലെ ചില പ്രയാസങ്ങൾ കൊണ്ടോ എനിക്ക് ഈ സമയങ്ങളിൽ അത് നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. വൈകിപ്പോയിട്ടൊന്നുമില്ല. നമ്മൾ നമ്മുടെ ഉള്ളറകളിലെ കഴിവുകളെ കണ്ടെത്തുന്ന ആ ഒരു നിമിഷം തൊട്ട് നമ്മൾ ഫീനിക്സ് പക്ഷിയെ പോലെ ആയി മാറുകയാണ്. നമുക്ക് മാറ്റത്തിൻ്റെ ചിറകടിയൊച്ചയ്ക്ക് വേണ്ടി കാതോർക്കാൻ കഴിയുകയാണ്. അപ്പോൾ നിരാശപ്പെടാതെ ഇനിയുള്ള അവസരത്തെ ഏറ്റവും നന്നായിട്ട് പ്രയോജനപ്പെടുത്തി മുന്നോട്ട് പോകും. നിങ്ങൾക്കും വിജയപീഠത്തിൽ എത്തിച്ചേരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് ഞാനുമായിട്ട് സംസാരിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ മംഗളാശംസകൾ. നിങ്ങളുടെ സ്വന്തം RJ IYER HARICHANDHANAMADOM. നമസ്തേ.